സംരക്ഷിത വനങ്ങളിലെ സ്വാഭാവിക നീർച്ചാലുകളിൽ മണ്ണിടിഞ്ഞത് മുണ്ടക്കൈ ദുരന്തത്തിന് കാരണമായതായി കണ്ടെത്തൽ. കേന്ദ്ര സംഘത്തിന്റെ പ്രാഥമിക നിഗമനം ഇത് ശരിവെക്കുന്നു. വനസംരക്ഷണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളിൽ മാറ്റം വരുത്തേണ്ട സാഹചര്യം ഉണ്ടെന്നുമാണ് നിരീക്ഷണം. ഐസനുണ്ട് അവിടെ നിന്ന് വിവരങ്ങളുമായി.
ഐസൻ ജോസ്, വളരെ കൃത്യമായ അതല്ലെങ്കിൽ വളരെ പ്രസക്തമായ ഒരു നിരീക്ഷണം അതാണ് ഇപ്പോൾ ഐസൻ ജോസ് റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത. വനസംരക്ഷണം എന്ന പേരിൽ കാട്ടിക്കൂട്ടിയ പലതും അബദ്ധമായിരുന്നു എന്ന് നമ്മുടെ മുന്നിൽ തെളിയുകയാണ്. വനസംരക്ഷണം നടന്നില്ല എന്ന് മാത്രമല്ല, അത് വലിയ ദുരന്തങ്ങളിലേക്ക് വഴിവെക്കുകയും ചെയ്തിരിക്കുന്നു അല്ലെ? കഴിഞ്ഞ 5-6 വർഷമുണ്ടായ 2-3 ദുരന്തങ്ങളിൽ നിന്ന് പോലും പാഠം പഠിക്കുകയോ ഉണ്ടായ പഠനങ്ങളിലേക്ക് ഒന്ന് എത്തി നോക്കുകയോ ചെയ്തിട്ടില്ല എന്ന് വേണ്ടി മനസ്സിലാക്കണം. ഐസൻ, എന്താണ് കേന്ദ്ര സംഘത്തിന്റെ നിഗമനം? എന്താണ് ഇതിന്റെ ഒരു അടിസ്ഥാനം?
പ്രദീപ്, തീർച്ചയായും കേന്ദ്ര സംഘത്തിന്റെ നിഗമനം എന്ന് പറയുന്നത് സ്വാഭാവിക നീർച്ചാലുകൾ നമുക്കറിയാവുന്നതാണ്. ഏത് പ്രദേശത്തും മലമ്പ്രദേശങ്ങളിൽ സ്വാഭാവിക നീർച്ചാലുകൾ അടയുന്നത് ഉരുൾപൊട്ടലിലേക്ക് വഴിവെക്കും. അതായത് ആ വെള്ളം കൃത്യമായി വാർന്നു പോകുന്നതിനുള്ള വഴി തടയപ്പെടുന്നത് ഉരുൾപൊട്ടലിന് വഴിവെക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അതുപോലെ തന്നെ ഇത് മനുഷ്യവാസമുള്ള പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള നീർച്ചാലുകൾ സംരക്ഷിക്കുന്നതിനുള്ള നീക്കങ്ങൾ കൃത്യമായി നടക്കുന്നുണ്ട്. എന്നാൽ സംരക്ഷിത വനമേഖലകളിൽ ഇത്തരത്തിലുള്ള നീർച്ചാലുകളും അല്ലെങ്കിൽ വലിയ തോടുകൾ തന്നെ ഉണ്ടാകും. അത്തരത്തിലുള്ള തോടുകളിലെല്ലാം തന്നെ സ്വാഭാവികമായി ഇത്തരത്തിലുള്ള ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിലുണ്ടായി അവ അടഞ്ഞുപോയ ഒരു സാഹചര്യം വളരെ കൃത്യമായി പശ്ചിമഘട്ടത്തിൽ പലയിടങ്ങളിലുമുണ്ട്. മുണ്ടക്കൈയിലും ആ വിഷയമുണ്ട് എന്നാണ് ഇപ്പോൾ കേന്ദ്ര സംഘത്തിന്റെ ജിയോളജി വിഭാഗവും അതുപോലെ തന്നെ ബന്ധപ്പെട്ട അധികാരികളെല്ലാം തന്നെ പ്രാഥമികമായി കണ്ടെത്തിയിരിക്കുന്നത്. തീർച്ചയായും വനസംരക്ഷണ നിയമത്തിന്റെ ഭാഗമായി റിസർവ് ഫോറസ്റ്റുകളിലേക്ക് വനസംരക്ഷകർക്ക്, വനപാലകർക്ക് കടന്നു ചെല്ലാൻ മാത്രം, നിരീക്ഷിക്കാൻ മാത്രമാണ് അധികാരമുള്ളത്. അവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള മണ്ണെടുത്ത് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള നീക്കങ്ങൾ നടത്താൻ നിലവിലെ നിയമപ്രകാരം സംവിധാനമില്ല. ഇത് വലിയ ഗൗരവതരമായൊരു വിഷയത്തിലേക്ക് നീങ്ങിയതാണ് ഈ പ്രദേശത്തെ തുടർച്ചയായ ഉരുൾപൊട്ടലുകളിലേക്ക് വഴിവെച്ചത്. അതായത് 62 മുതൽ 8ഓളം ഉരുൾപൊട്ടലുകൾ വൻതോതിലുണ്ടായ ഒരു പ്രദേശമാണിത്. അതിന് പ്രധാനമായ കാരണമായി കണക്കാക്കപ്പെടുന്നത് വനമേഖലകളിൽ, സംരക്ഷിത വനമേഖലകളിൽ മനുഷ്യനെ എത്തിച്ചെന്ന് കാര്യങ്ങൾ നടത്താൻ അധികാരം പോലുമില്ലാത്ത പ്രദേശങ്ങളിലെ സ്വാഭാവിക നീർച്ചാലുകൾ അടഞ്ഞുപോയത് തുറക്കാനുള്ള നടപടികൾ ഉണ്ടാകേണ്ടത് വനത്തിന് താഴെ താമസിക്കുന്ന അല്ലെങ്കിൽ ഉന്നത പർവ്വതങ്ങളുടെ മുകളിലുള്ള വനമേഖലകളെ സംരക്ഷിക്കുന്നതിനും ആ വനമേഖലയിലുള്ള വെള്ളം കൃത്യമായി പുറത്തോട്ടൊഴുകുന്നതിനും അസാധ്യമായ ഒരു സാഹചര്യം ഒഴിവാക്കാതെ ഇത്തരത്തിലുള്ള ഉരുൾപൊട്ടലുകളെ നിയന്ത്രിക്കാൻ സാധിക്കില്ല എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
വീഡിയോ കാണാൻ പറ്റില്ലല്ലോ അല്ലേ?
തീർച്ചയായും ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന ആ വിവരമനുസരിച്ച് കേന്ദ്ര സംഘത്തിന് ഇക്കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. കേന്ദ്ര വന നിയമം ഉൾപ്പെടെ കൃത്യമായി ഇക്കാര്യത്തിൽ ഭേദഗതി ചെയ്യേണ്ടതും ഇടപെടേണ്ടതിനും അനിവാര്യതയിലേക്കാണ് ഇപ്പോൾ ദുരന്ത നിവാരണ സംഘം ഉൾപ്പെടെ വളരെ കൃത്യമായ നിരീക്ഷണത്തിലെത്തിയിരിക്കുന്നത്. ഭാവിയിൽ ഏറെ ഗൗരവമായി ചർച്ച ചെയ്യപ്പെടേണ്ട അല്ലെങ്കിൽ പാർലമെൻറ്റ് പോലും ചർച്ച ചെയ്യേണ്ട രാജ്യത്തെ എല്ലാ നിയമസഭകളും ചർച്ച ചെയ്യപ്പെടേണ്ട അതീവ ഗുരുതരമായ അതീവ ഗൗരവമായൊരു വിഷയം. അതായത് റിസർവ് വനങ്ങൾ റിസർവ് വനങ്ങളായി നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി അവിടെ മറ്റ് പ്രവർത്തനങ്ങളൊന്നും ചെയ്യാതിരിക്കുക എന്ന പരമ്പരാഗത രീതിയിൽ നിന്നും മാറി റിസർവ് വനങ്ങളിലും കൃത്യമായ ഇടപെടലുകൾ നടത്തി മണ്ണിടിച്ചിലിനുള്ള സാധ്യത നിയന്ത്രിക്കുന്നതിനുള്ള നീക്കങ്ങൾ ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ നിലപാടുകളുണ്ടായിരിക്കുന്നത്. തീർച്ചയായും ഇതിനെ വലിയ കടമകൾ കടക്കേണ്ടതുണ്ട്.
ടാപ്പിട്ട് കഴിഞ്ഞ് മതി അല്ലേ? ഇപ്പം
പാർലമെൻ്ററി ഡിബേറ്റുകൾ നിരവധിയായി നടക്കേണ്ടതുണ്ട്. അത് എന്തു തന്നെയായാലും ഈ മണ്ണിടിച്ചിലിന് കാരണമായിരിക്കുന്നത് മുകളിലുണ്ടായ അല്ലെങ്കിൽ മലയുടെ മുകളിലുണ്ടായ മുണ്ടക്കൈ മലയുടെ മുകളിലുണ്ടായ ഈ സമാന സംഭവമാണ് എന്ന് ഒരു കാരണമെന്നത് വളരെ കൃത്യമായി കേന്ദ്ര സംഘത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഈ കേന്ദ്ര സംഘവുമായി ബന്ധപ്പെട്ട വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രദീപ്,
മറ്റൊന്ന്, ഇത് സംബന്ധിച്ച എന്തെങ്കിലും പഠന റിപ്പോർട്ട് ഇവർ തയ്യാറാക്കുന്നുണ്ടോ? അങ്ങനെ തയ്യാറാക്കിയാൽ അത് സംസ്ഥാനത്തിന് നേരിട്ട് നൽകുമോ, അതോ കേന്ദ്രത്തിന് നൽകിയ ശേഷം കേന്ദ്രം അതൊരു റിപ്പോർട്ടായി നടപടി വേണ്ട ഒരു റിപ്പോർട്ടായി സംസ്ഥാനത്തിന് നൽകുമോ? എന്താണ് ഇതിൻ്റെ ഒരു നടപടിക്രമം?
തീർച്ചയായും ഇത് ഒരു സംയുക്ത സംഘമാണ് നിരീക്ഷണം നടത്തിയിരിക്കുന്നത്. നിലവിൽ ഇന്നലെ എത്തിയിരിക്കുന്നതും ഇന്ന് അവരിവിടെ തുടരുന്നുമുണ്ട്. ഈ സംയുക്ത സംഘമാണ് പരിശോധന നടത്തുന്നത്. അതിൻ്റെ നേതൃത്വം വഹിക്കുന്നത് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയാണ്, ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ അഡീഷണൽ സെക്രട്ടറിയാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയും സംസ്ഥാന സംവിധാനങ്ങളുടെയും മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള സംസ്ഥാന ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെയും ഒരു സംയുക്തമായ സംവിധാനമാണിപ്പോൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ഈ ടീമിന് കൃത്യമായും ആ റിപ്പോർട്ട് ലഭ്യമാകും, മുഖ്യമന്ത്രിക്കും അത് ലഭ്യമാകും. ഒരുപക്ഷെ അത് വരാനിരിക്കുന്ന അല്ലെങ്കിൽ അടുത്ത നിയമസഭാ സമ്മേളനത്തിൽ സഭയിൽ ഹാജരാക്കാൻ പോലും സാധിക്കുന്ന രീതിയിൽ സമഗ്രമായൊരു റിപ്പോർട്ട് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അത് സംബന്ധിച്ച അന്തിമ തീരുമാനമുണ്ടാകേണ്ടത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. ഈ റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ കേന്ദ്ര സർക്കാരിൻ്റെ സംവിധാനങ്ങൾ വഴി കൂടി നിരീക്ഷിക്കുന്നതാണ്. ആ നിരീക്ഷണത്തിൻ്റെ ഡാറ്റകളെല്ലാം തന്നെ കമ്പൈൽ ചെയ്തതിന് ശേഷമായിരിക്കണം ഒരു അന്തിമ റിപ്പോർട്ടിലേക്ക് എത്തേണ്ടത്. ആ അത്തരത്തിലുള്ള അന്തിമ റിപ്പോർട്ട് ഷെയർ ചെയ്യുന്നതിനുള്ള ഒരു നിലപാട് എടുക്കേണ്ടത് കേന്ദ്രം തന്നെയാണ്. സംസ്ഥാനത്തിന് ഇന്ന് നിലവിലെ നിരീക്ഷണ സംവിധാനത്തിൽ സംസ്ഥാനത്തിന് ഭാഗമാണെങ്കിലും അത്തരം വിവരങ്ങൾ സംസ്ഥാനത്തിന് കൂടി ഷെയർ ചെയ്യപ്പെടുമെന്ന കാര്യത്തിലും തർക്കമില്ല. എന്തു തന്നെയായാലും wayanad ഉണ്ടായിരിക്കുന്ന പ്രശ്നത്തെ അഭിസംബോധന ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും സംയുക്തമായാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. അതിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളാകട്ടെ, അതുപോലെ മറ്റെല്ലാ സംവിധാനങ്ങളിലും കേന്ദ്രത്തിൻ്റെ കാര്യമായ ഇടപെടൽ അനിവാര്യമാണ് എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. അല്പസമയത്തിനകം പ്രധാനമന്ത്രി ഇവിടെ എത്താനിരിക്കുകയാണ്. 12 മണിയോടുകൂടി പ്രധാനമന്ത്രി എത്തുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭ്യമാകുന്ന വിവരം. 12 മണിയോടുകൂടി പ്രധാനമന്ത്രി എത്തുമ്പോൾ ഇത് സംബന്ധിച്ച് അന്തിമമായ പല തീരുമാനങ്ങളുണ്ടാകും. ഒരുപക്ഷേ ഒരു രാജ്യത്തിന് ഏറ്റവും വലിയ ദുരന്തമായി ഈ ദുരന്തത്തെ പ്രഖ്യാപിക്കാനുള്ളൊരു സാധ്യത കൂടി നിലനിൽക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കേന്ദ്രത്തിൻ്റെ പ്രത്യേക പാക്കേജും വരാനിരിക്കുന്ന പശ്ചാത്തലത്തിൽ ഇത് ഇത്തരം കാര്യങ്ങൾ സംബന്ധിച്ചൊരു ധാരണ കൂടുതലും എത്താൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്ത് തന്നെയായാലും ഈ രണ്ട് വിഭാഗങ്ങളും സംയുക്തമായി നടത്തിയൊരു പരിശോധനയാണ്. സ്വാഭാവികമായും ഇതിൻ്റെ കണ്ടെത്തലുകളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഷെയർ ചെയ്യപ്പെടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പ്രദീപ്.
ശരി, ഐസൻ ജോസ്, ഒരു ഭാഗത്ത് കേന്ദ്ര സംഘത്തിന്റെ വിശദമായ പഠനവും സന്ദർശനവും നടക്കുന്നു, മറുഭാഗത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യോമ നിരീക്ഷണത്തിനായി അതിനുശേഷം അവലോകന യോഗത്തിൽ പങ്കെടുക്കാനായി WAYANADിലേക്ക് എത്തുന്നു. എന്തായാലും ഇന്ന് kerala ത്തിന്റെ രാജ്യത്തിന്റെ കണ്ണുകളും കാതുകളും എല്ലാം WAYANADിലേക്ക് തന്നെയാണ്. അപ്പോൾ ഐസൻ ജോസ് വരും മണിക്കൂറുകളിൽ ഈ കേന്ദ്ര സംഘത്തിന്റെ വിദഗ്ധ സംഘത്തിന്റെ കണ്ടെത്തലുകൾ, അവരുടെ അഭിപ്രായങ്ങൾ ഒക്കെ വീണ്ടും എത്തിക്കും.